അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഖ്തസർ 91, അഹ്വാലുൽ മുസ്നദ് 4, പേജ് നമ്പർ 135. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി. വഅമ്മാ നഹ്വു സൈദുൻ ഖായിമുൻ, അപ്പോൾ സൈദുൻ ഖായിമുൻ പോലത്തത് ഫലൈസ അതല്ല, ബി മുഫീദിൻ ലിത്തഖവ്വി, തക്കവ്വിയെ പൂർണ്ണമായി ഫായിദ വെപ്പിക്കുന്നതല്ല. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞത് തക്കവ്വിൽ ഹുക്കുമിനെ ഇഫാദത്ത് ചെയ്യുന്ന സമ്പൂർണമായ ഇഫാദത്ത് ചെയ്യൽ എന്ന് വെക്കണം. അപ്പൊ സൈദുൻ ഖായിമുൻ പോലത്തത് ഫലൈസ ബി മുഫീദിൻ ലിത്തഖവ്വി, അത് തക്കവ്വിൽ ഹുക്കുമിനെ ഫായിദ വെപ്പിക്കുന്നതല്ല. പക്ഷെ ബൽ ഖരീബും മിൻ സൈദുൻ കാമ, സൈദുൻ കാമയോട് അടുത്തതാണ്. സൈദുൻ കാമ എന്താണ്? അവിടെ തക്കവ്വിൽ ഹുക്കുമുണ്ട്, ഇസ്നാദിന്റെ തക്രാറുള്ളത് കൊണ്ട്. അതിന്റെ കരീബാണെന്ത്? സൈദുൻ കായിമുൻ ലമീറുള്ളത് കൊണ്ട്. അത് 106-ാം പേജിൽ പറഞ്ഞു പോയിട്ടുണ്ട്. ആ വിഷയം കഴിഞ്ഞു പോയി. 106-ാം പേജ് മറിച്ച് നോക്കിയാൽ അവിടെ മനസ്സിലാകും ആ പറഞ്ഞത് എന്താണ്. 100 എത്രാമത്തെ പേജാണ്? ഇവിടെ ഇപ്പം നമ്മളെ വിഷയം അതെ, വഅമ്മാനഹു സൈദുൻ ഖായിമുൻ ഫലൈസ ബിമുഫീദിൻ ബൽ മുഫീദിൻ ലിത്തഖവി ബൽ ഖരീബുൻ മിൻ സൈദുൻ കാമ, സൈദുൻ കാമയോട് അടുത്തതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് അവിടെ. കാരണം സുമ്മക്കാല സക്കാക്കിയു വയഖ്റുബു മിൻ കബീലി ഹുവ കാമ സൈദുൻ ഖായിമുൻ ഫി തഖവ്വീന, തഖവ്വിയിൽ സൈദുൻ ഖായിമ്, സൈദുൻ ഖായിമ് അല്ലേ, ഹുവക്കാമന്റെ കബീലയിൽ പെട്ടതാണ് സൈദുൻ ഖായിമ്. എന്നിട്ട് വശബ്ബഹു ബിൽ ഖാലി അൻഹൂന, അവിടെ എന്താണ് അങ്ങനെ പറയാൻ കാരണം? വയഖ്റുബു മിൻ കബീലി ഹുവ കാമ സൈദുൻ ഖായിമുൻ ഫി തഖവ്വിലി തലമ്മുനിഹി ഐലി തലമ്മുനി ഖായിമിൻ, ഖായിമ് ഉൾക്കൊണ്ടതിന് വേണ്ടി അല്ലമീറ ലമീറിനെ മിസുലു കാമ കാമ പോലെ. ഫബിഹി ആ ലമീറുള്ള കാരണം കൊണ്ട് യഹ്സുലു ലിൽ ഹുക്മി അത്തഖവ്വീന. അപ്പോൾ ഒരു പരിപൂർണമായ തക്കവ്വി അവിടെ ഉണ്ടാകുന്നില്ല. കാരണം എന്താണ്?
അതിനോടിൻ്റെ കുറുബേ ഉള്ളൂ, അതിൻ്റെ സ്ഥാനത്തല്ല. എന്നിട്ട് സബ്ബഹു എന്ന് പറയുന്നുണ്ട്. ഷക്കാക്കി ഈ കായിമു പോലത്തേനെ തശ്ബീഹാക്കി ബിൽ ഖാലി അൻഹു മിൻ ജിഹത്തി അദമി തഗയ്യുരിഹി, ഈ കായിമെന്താണ് പകർച്ചയാകുന്നില്ല എന്ന ഭാഗത്തിലൂടെ ഫിത്തക്കല്ലുമി വൽ ഖിത്താബി വൽ ഗൈബത്തി നഹ്വു അന കായിമുൻ അന്ത കായിമുൻ ഹുവ കായിമുൻ കമാ ലാ യതഗയ്യറുൽ ഖാലി അനിൽ ലമീരി നഹ്വു അന റജുലുൻ വഹുവ റജുലുൻ അന്ത റജുലുൻ. അപ്പൊ പൂർണ്ണമായൊരു തക്കവ്വി സൈദുൻ കായിമിന് ഇല്ല. അപ്പൊ ലമീറിനെ ഇഅ്തിബാർ ചെയ്യുമ്പോൾ തക്കവ്വി ഉണ്ട്, ഇഅ്തിബാർ ചെയ്യാതിരിക്കുകയും ചെയ്യാം അവിടെ. അപ്പൊ തക്കവ്വിൽ ഹുക്മ് എന്താ ഉണ്ടാവൂല എന്ന് മനസ്സിലാക്കാനുള്ളൂ. ഇവിടെ പറയുന്നുണ്ട്, ദസൂക്കിയിലെ വിഷയം പറഞ്ഞിട്ടുണ്ട്. എന്താണ് വൈന്നമാ ലം യകുൻ ബി മൻസിലത്തിഹി, ഇത് സൈദുൻ കാമന്റെ സ്ഥാനത്തായില്ല. ലി അന്ന ലമീറ കായിമ്, കായിമിലെ ലമീർ ലാ യതഗയ്യറു പകർച്ചയാകൂല ഫീ ഹാലി തകല്ലുമി വൽ ഖിത്താബി വൽ ഗൈബത്തി ബൽ ഹുവ മുസ്തത്തിറുൻ ദായിമന്ന ഫകായിമും ബി മൻസിലത്തിൽ ജാമിദി, ജാമിദിന്റെ സ്ഥാനത്താണ്. അല്ലദീ ലാ ലമീറ ഫീഹി വഹീനഇദിൻ ഇനി ഉത്തുബിറ തലമ്മുനുഹു ലില്ലമീരി, ലമീറിനെ ഉൾക്കൊള്ളലിനെ ഏറ്റുപാട് ചെയ്യുമ്പോൾ കാന മുഫീദൻ ലിത്തക്കവ്വി. വൈനി ഉത്തുബിറ ശിബുഹുഹു ബിൽ ജാമിദി, അത് ജാമീനോട് അതിൻ്റെ ശിബുഹിനെ ഇത്തിബാർ ചെയ്യുമ്പോൾ ലം യക്കുൻ മുഫീദൻ ലഹു. ഒക്കത് മറ ദാലിക്ക, അത് കഴിഞ്ഞു പോയിട്ടുണ്ട് 106-ാം പേജിൽ. അവിടെ നോക്കിയാൽ അത് മനസ്സിലാകും. അതാണ് ഇവിടെ പറയുന്നത്. അത് തക്കവിയെ ഫായിദ വെപ്പിക്കുന്നതല്ല എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് ഫായിദ വെപ്പിക്കുന്നതല്ല. ബൽ കരീബ് മിൻ സൈദുൻ കാമ, സൈദുൻ കാമന്റെ കരീബാണ് ഫീദാലിക്ക തക്കവിയെ ഇഫാദത്ത് ചെയ്യുന്ന വിഷയത്തിൽ. പിന്നെ ഇനി വ കൗലുഹു മഅ അദമി ഇഫാദത്തി തക്കവി, തക്കവിയെ ഫായിദ വെപ്പിക്കാതിരിക്കലോടുകൂടെ എന്ന് പറഞ്ഞല്ലോ നേരത്തെ. ഇവിടെ വമ്മാ ഇഫ്റാദുഹു ഫലികൗനിഹി ഗൈറ സബബിയ്യിൻ മഅ അദമി ഇഫാദത്തി തക്കവ്വിൽ ഹുക്മി എന്ന് പറഞ്ഞു. ആ കൗല് മഅനാഹു മഅ അദമി ഇഫാദത്തി നഫ്സി തർക്കീബി തക്കവ്വിയൽ ഹുക്മി, ആ തർക്കീബ് സ്വന്തം തക്കവ്വിൽ ഹുക്മിനെ മഅ അദമി ഇഫാദത്തി നഫ്സി തർക്കീബി തക്കവ്വിയൽ ഹുക്കുമി, ആ മുസ്നദ് എന്ന തെർക്കീബ് സ്വന്തം എന്താണ് തക്കവ്വിൽ ഹുക്കുമിനെ ഫായിദ വെപ്പിക്കാതിരിക്കലോട് കൂടെ എന്നാ. അത് സ്വന്തം തക്കവ്വിൽ ഹുക്കുമിനെ ഫായിദ വെപ്പിക്കരുത്. അപ്പോഴെന്താവുള്ളൂ? മുഫറദാവുള്ളൂ. അപ്പൊ മുസ്നദ്, ആ മുസ്നദ് എന്ന ആ മുറക്കബ്, ആ തെർക്കീബ്, ആ കലാമ്, അതിൻ്റെ നഫ്സ് തന്നെ തക്കവ്വിൽ ഹുക്മിനെ ഫായിദ വെപ്പിച്ചാൽ ജുംലയാകും, ഫായിദ വെപ്പിച്ചിട്ടില്ലെങ്കിൽ മുഫറദുമാകും. ഫയഖുറുജു മാ യുഫീദു തക്കവ്വി, അപ്പോൾ പുറപ്പെടും. മാ മാ ഒന്ന്, ഒരു കലാമ് ഒരു മുസ്നദ് പുറപ്പെടും. യുഫീദ് അത് ഫായിദ വെപ്പിക്കും. തക്കവ്വിയ ബി ഹസിബി തക്രീരി, തക്രീറിന്റെ സ്ഥിതി അനുസരിച്ച് തക്കവ്വിയെ ഫായിദ വെപ്പിക്കും, അത് പുറപ്പെടും, അത് ജുംലയിൽ നിന്ന് പുറപ്പെടും. അപ്പൊ ജുംലയാവണമെങ്കിൽ എന്ത് വേണം? തക്കവ്വിൽ ഹുക്കുമിനെ നഫ്സു തർക്കീബ്, അതായത് മുസ്നദ് വന്നാവലോട് കൂടെ ഇസ്നാദിന്റെ തക്രാറ് ഉണ്ടാവണം. തെക്രീറിന്റെ ഹസബ് അനുസരിച്ച് തക്കവ്വിൽ ഹുക്കുമുണ്ടാകുമ്പോൾ അവിടെ മുസ്നദ് രണ്ടെണ്ണമാകും. മുസ്നദ് ഒന്നേ ഉള്ളൂ, ആ മുസ്നദ് കൊണ്ട് തന്നെ എന്ത് കിട്ടണം? തക്കവ്വിൽ ഹുക്കുമ് കിട്ടണം, ഒറ്റ മുസ്നദ് കൊണ്ട് തന്നെ. അതാണ് ആ പറഞ്ഞത് മാ അദമി ഇഫാദത്തി തക്കവ്വി ഹുക്കുമി എന്ന് പറഞ്ഞത്. മൈനാഹു മാ അദമി ഇഫാദത്തി നഫ്സി തർക്കീബി, ആ തെർക്കീബ് സ്വന്തം ഫായിദ വെപ്പിക്കാതിരിക്കലോടുകൂടെ തക്കവ്വിയൽ ഹുക്കുമി, ഹുക്മിനെ ശക്തിപ്പെടുത്തലിനെ. അപ്പോൾ ഫയഖുർജു പുറപ്പെടും, ആ ഒന്ന് പുറപ്പെടും. യുഫീദു അത് ഫായിദ വെപ്പിക്കും, തക്കവ്വിയ തക്കവ്വിയെ ഫായിദ വെപ്പിക്കും. ബി ഹസിബി തക്രീരി, തക്രീറിന്റെ അവസ്ഥ അനുസരിച്ച്, തോതനുസരിച്ച്. നെഹ്വു അറഫ്തു അറഫ്തു രണ്ട് പ്രാവശ്യം പറഞ്ഞതുകൊണ്ട് അവിടെ തൈക്കീത് വന്നു. തൈക്കീത് വന്നതുകൊണ്ട് തക്കവ്വിൽ ഹുക്മ ലഭിച്ചു. പക്ഷേ അത് ജുംലയല്ല, അത് മുഫ്രദാണ്. ഇവിടെ അറഫ്തു എന്ന് സ്വന്തം ഒരു മുസ്നദും മുസ്നദിലിഹിമാണ്. അതിലെ അറഫ്തു എന്ന അറഫ എന്ന ആ മുസ്നദ് കൊണ്ട് തന്നെ എന്തില്ല, അറഫ എന്ന ഒരു മുസ്നദ് കൊണ്ട് തന്നെ ഇവിടെ തക്കവ്വിൽ ഹുക്മ ലഭിക്കുന്നില്ല. അങ്ങനെ ലഭിച്ചെങ്കിലേ ജുംലയാകുള്ളൂ. ഇതങ്ങനെ ലഭിക്കാത്തത് കൊണ്ട് അറഫ്തു എന്നുള്ളത് മുസ്നദ് മുഫ്രദാണ്, രണ്ടാമത്തെ അറഫ്തുലുള്ള മുസ്നദും മുഫ്രദാണ്. പിന്നെ മുസ്നദ് രണ്ടെണ്ണമായതുകൊണ്ട് മുസ്നദ് ഇലൈഹിം രണ്ടെണ്ണമായി, അതുകൊണ്ട് ഇവിടെ തക്കവ്വിൽ ഹുക്മ വന്നു. അതുകൊണ്ട് അത് മുഫറദിന്റെ കബീലയിലാണ് ഉൾക്കൊള്ളുക, ഉൾപ്പെടുക, ഏതിൽ പെടൂല, ജുംലയിൽ പെടൂല.
അതുപോലെ തന്നെ ഒബി ഹർഫി തൈക്കീദി, തൈക്കീദിന്റെ ഹർഫ് കൊണ്ട് തക്കവ്വിൽ ഹുക്മിനെ ഫായിദ ഏൽപ്പിക്കുന്നതും ജുംലയിൽ നിന്ന് പുറപ്പെട്ടു പോകും. നെഹ്വു ഇന്ന സൈദൻ ആരിഫുൻ, സൈദ് ആരിഫാണ്. ഇവിടെ തക്കവ്വിൽ ഹുക്മ ലഭിക്കുന്നുണ്ട്. എങ്ങനെ ലഭിച്ചു? അത് ഇന്ന എന്ന ഹർഫിന്റെ കാരണം കൊണ്ട് ലഭിച്ചതാണ്. ആരിഫ് എന്ന മുസനദിന്റെ സ്വന്തം നഫ്സ് കൊണ്ട് ലഭിച്ചതല്ല. അതുകൊണ്ടും അതും ജുംലയിൽ നിന്ന് പുറത്തുപോയി. ഇതെല്ലാം മുഫ്രദ് തന്നെയാണ്. ഔനക്കൂലു, അല്ലെങ്കിൽ നമ്മൾ പറയും ഇന്ന തക്കവ്വിയൽ ഹുക്മി, ഹുക്മിനെ തക്കവ്വി ശക്തിപ്പെടുത്തൽ ഫിൽ ഇസ്തിലാഹി, ഇസ്തിലാഹിൽ ഹുവ തഅ്കീദുഹു ബിത്തരീഖിൽ മഖ്സൂസി, ഒരു പ്രത്യേകമായ ത്വരീഖിലൂടെ എന്താണ് ഹുക്മിനെ ശക്തിപ്പെടുത്തലാണ്. നെഹ്വു സൈദുൻ കാമ, സൈദുൻ കാമ പോലെ ഒരു പ്രത്യേകമായ തരീഖിലൂടെ ഹുക്മിനെ ശക്തിപ്പെടുത്തുക. സൈദുൻ കാമ. പിന്നെ അത് മഖ്സൂസായ ഒരു തരീഖാണത്. എന്താണ് ഇവിടെ മഖ്സൂസായ തരീഖ്? സൈദുൻ കാമ. സൈദുൻ കാമയിൽ ഇവിടെ മുസ്നദ് ഒന്നാവലോടുകൂടെ ഇസ്നാദിന്റെ തക്കറാറുണ്ട്. ഇതാണ് മുസ്നദ് ഒന്നാണ് കാമ, രണ്ട് അവിടെ മുസ്നദിനെ ആവർത്തിച്ചിട്ടില്ലല്ലോ. മുസ്നദ് ഒന്നാവലോടുകൂടെ ഇസ്നാദിന്റെ തക്രാറ് ഉണ്ട്. ആ നിലക്ക് എന്താവണം? തക്കവില്ലുക്കും ഉണ്ടാവണം, അപ്പോഴേ ജുംലയാവുള്ളൂ. ഇവിടെ പറഞ്ഞ രണ്ട് ഉദാഹരണത്തിൽ അറഫ്തു അറഫ്തു എന്നുള്ളിടത്ത് മുസനദ് രണ്ടെണ്ണമായി. ഇന്ന സൈദൻ ആരിഫ് എന്നുള്ളിടത്ത് എന്തല്ല, മുസനദ് ഒന്നേ ഉള്ളൂ, പക്ഷേ ഇസ്നാദിന്റെ തക്രാറില്ല. അതുകൊണ്ട് അത് രണ്ടും മുഫ്രദാണ്, സൈദും കാമ ജുംലയുമാണ്. ഫൈൻ ഖുൽത, നീ ചോദിച്ചാൽ അൽ മുസനദു മുസനദ് കത് യക്കൂനു ഗൈറ സബബിയ്യിൻ, ചിലപ്പോൾ സബബി അല്ലാതെയാകും. വലാ മുഫീദിൻ ലിത്തഖവി, തഖവ്വിയെ ഫായിദ വെപ്പിക്കാത്തതുമാകും. വമാ ഹാദാ, അതോടൊപ്പം ലാ യക്കൂനു മുഫ്രദൻ, മുഫ്രദാകുന്നില്ലല്ലോ. നേരത്തെ പറഞ്ഞത് എന്താണ്? വഅമ്മാ ഇഫ്രാദുഹു, മുസനദിലിഹി മുഫ്രദാക്കൽ ഫലികൗനിഹി ഗൈറ സബബിയ്യിൻ, സബബിയ്യ് അല്ലാത്തതായതിനു വേണ്ടി തക്കവിൽ ഹുക്കുമിനെ ഫായിദ വെപ്പിക്കാതിരിക്കലോടുകൂടെ. അവ സബബിയും അല്ല തക്കവിൽ ഹുക്കുമിനെ ഇഫാദത്ത് ചെയ്യുന്നും ഇല്ലെങ്കിൽ മുഫ്രദാവണം എന്നാണല്ലോ ചോദ്യം. അതാണ് ചോദ്യം.
അപ്പോൾ ഫൈൻ കുൽത്ത നീ ചോദിച്ചാൽ അൽ മുസ്നദു മുസ്നദ് ഖദ് യക്കൂനു ഗൈറ സബബിയ്യിൻ, ചിലപ്പോൾ സബബിയ്യ് അല്ലാത്തതാകും. പിന്നെ വലാ മുഫീദില്ലി തക്കവി, തക്കവിനെ ഫായിദ വെപ്പിക്കാത്തതുമാകും. വമആഹദ അതോടൊപ്പം ലാ യക്കൂനു മുഫ്രദൻ, അത് മുഫ്രദാകുന്നില്ലല്ലോ, ജുംലയാകുന്നു. അപ്പോൾ സബബിയും അല്ല, തക്കവിൽ ഹുക്മിനെ ഇഫാദത്ത് ചെയ്യുന്നും ഇല്ല, എങ്കിൽ മുഫ്രദാവണ്ടേ? പക്ഷേ മുഫ്രദല്ലല്ലോ എന്നാണ് ചോദ്യം. അത് നമ്മൾ അവിടുന്ന് അവിടെ മറുപടി പറഞ്ഞിട്ടുണ്ടതിന്. വമാഹാദ ലാ യക്കൂനു മുഫ്രദൻ, അതോടൊപ്പം അത് മുഫ്രദാകുന്നില്ലല്ലോ. കൗലിന, നമ്മുടെ കൗല് പോലെ. അനാ സഅയ്തു ഫീ ഹാജത്തിക, അന ഞാൻ മാത്രമാണ് നിന്റെ ഹാജത്തിൽ സഈ ചെയ്തത്, ഞാനല്ലാത്തവനല്ല, ഞാൻ മാത്രമാണ്. ഇവിടെ തക്കവിൽ ഹുക്കുമില്ല എന്നുമില്ല, സബബിയും അല്ല. കാരണം ഇവിടെ സഅയ്തു എന്നുള്ളത് മുസ്നദിന്റെ വസുഫാണ്. മുസ്നദ് അല്ല, മുസ്നദിന്റെ അല്ല, മുസ്നദ് ഇലൈഹിയുടെ, മുസ്നദ് ഇലൈഹിയായ മുത്തക്കല്ലിമിന്റെ വസുഫാണ് സഈ. അങ്ങനെ വരുന്ന മുസ്നദ് സബബിയാവൂല. മറ്റൊരാളുടെ വസുഫിനെ മുസ്നദ് ഇലൈഹിയുമായി ബന്ധിപ്പിക്കുമ്പോഴാണ് സബബിയാവല്. സയ്യിദുൻ കാമ അബൂഹു പോലെ. അതുപോലെ റജലുൻ ജാഇനി, റജുല് മാത്രമാണ് എൻ്റെ അടുക്കൽ വന്നത്, അത് സബബിയും അല്ല. പിന്നെന്താണ്? തക്കവിൽ ഹുക്മിനെ ഇഫാദത്ത് ചെയ്യുന്നുമില്ല. അനസഅയ്തു, അവിടെയും തക്കവിൽ ഹുക്കുമില്ല, റജുലുൻ ജാഇനി സബബിയുമല്ല. റജുല് മാത്രമാണ് എൻ്റെ അടുക്കൽ വന്നത്, ആരല്ല, പെണ്ണല്ല എന്നായി. അല്ലെങ്കിൽ ഒരു റജുല് മാത്രമാണ്, രണ്ട് റജുലല്ല. ഒമാന ഖുൽതു ഹാദാ, ഞാൻ മാത്രം ഇതിനെ പറഞ്ഞിട്ടില്ല, ഞാനല്ലാത്തവരൊക്കെ പറഞ്ഞു. എപ്പോൾ? ഇന്ത കസിദി തഹ്സീസി, തഹ്സീസിനെ കരുതുന്ന സമയത്ത് ഇത് ഇതെന്താണ്? സബബിയും അല്ല, തക്കവിൽ ഹുക്മിനെ ഫായിദ വെപ്പിക്കുന്നുമില്ല. സബബി ഏതായാലും അല്ല, തഹ്സീസിനെ കരുതുന്ന സമയത്ത് ഇത് തക്കവിൽ ഹുക്മിനെ ഫായിദ വെപ്പിക്കുന്നില്ലല്ലോ എന്നാണ് ചോദ്യം. അങ്ങനെ നീ ചോദിച്ചാൽ കുറിച്ച് നമ്മൾ പറയും, ലാ നുസല്ലിമു, നമ്മൾ സമ്മതിക്കൂല, അന്നഹ ഈ മിസാലുകൾ ലാ തുഫീദു തക്കവ്വിയ, തക്കവ്വിയനെ ഫായിദ വെപ്പിക്കൂല എന്ന് നമ്മൾ സമ്മതിക്കൂല. തക്കവ്വിൽ ഹുക്ം ഇവിടെ ഉണ്ട്. ലറൂറത്ത ഹുസൂലി തക്കറൂറിൽ ഇസ്നാദി, ഇസ്നാദിന്റെ ആവർത്തനം ഉണ്ടാവൽ ലറൂറത്തായതിനു വേണ്ടി. അനസ ഐത്തു, ഇസ്നാദിന്റെ ആവർത്തനം അവിടെ ഉണ്ട്. സഅയ്തു സഈനെ മുത്തസിലായ ലമീറിലേക്ക് ഇസ്നാദ് ചെയ്തിട്ട് പിന്നെ അന എന്ന മുസ്നദിലേക്ക് ഇസ്നാദ് ചെയ്തു. റജുലുൻ ജാഅനി, ജാഅന ലമീറിലേക്ക് ഇസ്നാദ് ചെയ്തിട്ട് റജുലിലേക്ക് ഇസ്നാദ് ചെയ്തു. പിന്നെ അനകുൽത്തു കാലിനെ മുത്തസിലായ ലമീർ മുത്തക്കല്ലിമിന്റെ ലമീറിലേക്ക് ഇസ്നാദ് ചെയ്തതിന് ശേഷം അന എന്ന മുസ്നദിലേക്ക് ഇസ്നാദ് ചെയ്തു. ഇസ്നാദിന്റെ തക്റാറ് ഉള്ളതുകൊണ്ട് ഇവിടെ തക്കമ്മിൽ ഹുക്മിനെ ഫായിദ വെപ്പിക്കുന്നുണ്ട്. എങ്ങനത്തെ തക്കറുൽ ഇസ്നാദാണ്? അൽ മൂജിബി ലിത്തക്കവ്വി, തക്കവ്വിയെ വാജിബാക്കുന്ന നിർബന്ധമാക്കുന്ന ഇസ്നാദിന്റെ ആവർത്തനം ഉണ്ടാവൽ ഒരു ഉറത്തായതിനു വേണ്ടി തക്കവ്വിൽ ഹുക്മിനെ ഫായിദ വെപ്പിക്കൂല എന്നുള്ളത് നമ്മൾ സമ്മതിക്കൂല. പിന്നെ നീ എന്തുകൊണ്ട് വല മുഫീദില്ലി തക്കവ്വി എന്ന് പറഞ്ഞു? ചോദ്യം ശരിയല്ല. കാരണം എന്താ? കാരണം ഇവിടെ മഖ്സൂദ് തഖ്സീസാണെങ്കിലും തക്കവ്വിൽ ഹുക്മിനെ ഇവിടെ ഇഫാദത്ത് ചെയ്യൽ വരുന്നുണ്ട്. അവർ അത് കസദില്ല എന്നുള്ളൂ. ഇവിടെ കസദ് തഖ്സീസാണ് എന്നതുകൊണ്ട് തക്കവ്വിൽ ഹുക്മ ഇല്ലാന്ന് വരൂലല്ലോ, അതാണ് മറുപടി. ഇത് തക്കവ്വിൽ ഹുക്മിനെ ഇഫാദത്ത് ചെയ്യില്ല എന്ന് സമ്മതിച്ചു കൊടുക്കാൻ, അത് നമ്മൾ സമ്മതിക്കൂല. ഇനി ഇവർക്കും വേണ്ടി സമ്മതിച്ചു കൊടുത്താൽ തന്നെ. അതാണ് അടുത്ത മറുപടി. ഒലോ സുല്ലിമ, ഇനി തക്കവ്വിൽ ഹുക്മിനെ ഇഫാദത്ത് ചെയ്യുന്നില്ല എന്ന് സമ്മതിച്ചാൽ തന്നെ ഫൽ മുറാദു ഉദ്ദേശ്യം എന്താണ്? അന്ന ഇഫ്റാദൽ മുസ്നദി, മുസ്നദിനെ മുഫറദാക്കൽ ഖദിയക്കൂനു ലി അജ്ലി ഹാദൽ മഅന, ചിലപ്പോൾ ഈ മഅനാക്ക് വേണ്ടിയാകും. മുഫറദാക്കണമെങ്കിൽ ഈ മാന വേണം. ഏത്? സബബിയും ആവരുത്, തക്കവിൽ ഹുക്മിനെ ഫായിദ വെപ്പിക്കുകയും ചെയ്യരുത്. കാരണം സബബിയായാൽ ജുംലയാകും, തക്കവിൽ ഹുക്മിനെ ഫായിദപ്പിച്ചാൽ ജുംലയാകും, അപ്പം മുഫറദാവൂല. അതേ സമയത്ത് ഈ രണ്ട് മായനയും ഇല്ലെങ്കിൽ മുഫറദാവൽ നിർബന്ധമില്ല. മുഫറദാവണമെങ്കിൽ ഇത് വേണം എന്നേ ഉള്ളൂ. കാരണം ഇത് രണ്ടാളൊന്നുണ്ടായാലും ജുംലയായി പോകും. സബബിയായാൽ ജുംലയാകും, തക്കവിൽ ഹുക്മിനെ ഇഫാദത്ത് ചെയ്താലും ജുംലയാകും. ജുംലയാകുമ്പോൾ പിന്നെ മുഫറദാകാൻ പറ്റൂലല്ലോ. അപ്പൊ ഈ മായന ഉള്ളോടത്ത് മുഫറദാകും. ഈ മായന എന്ന് പറഞ്ഞാൽ സബബിയി അല്ലാത്തതാവുക, തക്കവിൽ ഹുക്മിനെ ഫായിദ വെപ്പിക്കാത്തതാവുക. വലാ യൽസമു മിന്നു, ഈ മാനയാ ലാസിമാകൂല. സബബിയി വൈറ് സബബിയും പിന്നെ തക്കവിൽ ഹുക്മിനെ ഫായിദ വെപ്പിക്കാതിരിക്കലും അതിനാൽ ലാസിമാകൂല ഇഫ്രാദിന്റെ തഹക്കുക്ക് ഫി ജമീഇ സുവരി തഹക്കുക്കി. വലാ യൽസമു മിന്നു, ഇതിനാൽ ലാസിമാകൂല സബബി അല്ലാതെ ആവലുകൊണ്ടും തക്കവിൽ ഹുക്മിനെ ഫായിദ വെപ്പിക്കാതിരിക്കുന്നത് കൊണ്ടും ലാസിമാകൂല തഹക്കുക്കുൽ ഇഫ്രാദി, ഇഫ്രാദ് ഉണ്ടാവൽ, ഫി ജമീഇ മുഫ്രദാക്കൽ ഉണ്ടാവല്, ഫി ജമീഇ സുവരി തഹക്കുക്കി ഹാദൽ മാന, ഈ മാന ഉണ്ടാകുന്ന എല്ലാ സൂറത്തിലും മുഫ്രദാക്കൽ ഉണ്ടാവൽ ലാസിമാകൂല. അത് കഴിഞ്ഞു. പിന്നെ സുമ്മ സബബിയു വൽ ഫീലിയു, പിന്നെ സബബിയായ മുസ്നദ് ഫീലിയായ മുസ്നദ് എന്നെല്ലാം പറഞ്ഞത് മിൻ ഇസ്തിലാഹാത്തി സാഹിബിൽ മിഫ്താഹി, അത് സാഹിബുൽ മിഫ്താഹിന്റെ ഇസ്തിലാഹുകളിൽ പെട്ടതാണ്. ഹൈസു സമ്മ, അദ്ദേഹം പേര് വെച്ചു ഫിൻ നെഹ്വി, അല്ലേ, നെഹ്വിൽ, അതായത് നെഹ്വിനെ വിശദീകരിക്കുന്നിടത്ത് നെഹ്വിന്റെ കിസ്മില് അൽ വസ്ഫ ബി ഹാലി ഷൈഇ, ഒരു ഷൈഇന്റെ ഹാലുകൊണ്ട് വർണ്ണിക്കലിനിക്ക് നെഹ്വു റജുലുൻ കരീമുൻ, റജുലുൻ കരീം പോലെ. അപ്പോൾ റജുലിന്റെ ഹാലിനെ വെളിവാക്കുന്നതാണ് കരീം. അതിനക്ക് വസ്ഫൻ ഫീലിയൻ, ഫീലിയായ വസ്ഫ് എന്ന് പേര് വെച്ചു. വൽ വസ്ഫ ബി ഹാലിമ, ഒരു ഷൈഇന്റെ ഹാലുകൊണ്ട് വർണ്ണിക്കലിനിക്ക് പേര് വെച്ചു. വാ ഒന്ന് മിൻ സബബിഹി, ആ ഷൈഇന്റെ സബബിൽപ്പെട്ടതാണ്, ആ മൗസൂഫിന്റെ സബബിൽപ്പെട്ടതാണ്, അതിന്റെ മുത്തഅല്ലക്കിൽപ്പെട്ടതാണ്. നെഹു റജുലുൻ കരീമുൻ അബൂഹു പോലെ. ഇപ്പോൾ ഇവിടെ കരീം എന്നുള്ളത് റജുലിന്റെ വസുഫല്ല, റജുലുമായി ബന്ധമുള്ള റജുലിന്റെ അബിന്റെ വസുഫ്. ഇതിന് പേര് വെച്ചു വസുഫൻ സബബിയ്യൻ, സബബിയായ വസുഫ് എന്നും പേര് വെച്ചു. അത് അൽഫയിൽ അത് പറഞ്ഞിട്ടുണ്ട്. എവിടെ? ഫന്നഅതു താബിഉൻ മുത്തിമ്മുൻ മാ സബഖ് ബി വസ്മിഹി ഔ വസ്മി മാ ബിഹി ഇത്തലക്. അതെ, നഅത്ത് എന്ന് പറഞ്ഞാൽ താബി എന്നത് താബിയാണ്, മുത്തിമ്മുൻ മാ സബക്ക, മാ സബക്കയായ മത്തുബൂഇനെ, മാ സബക്കയായ മത്തുബൂവിനെ പൂർത്തിയാക്കുന്ന താബിയാണ്. ബി വസ്മിഹി, ആ മാ സബക്കന്റെ വസ്ഫ് കൊണ്ട് പൂർത്തിയാക്കുക. അതാണ് അതിന് നെഹ്വീങ്ങൾ ഹക്കീക്കിയായ വസ്ഫ് എന്ന് പറയും. സക്കാക്കി അതിനെന്താ പറയല്? ഫീലിയായ വസ്ഫ് എന്ന് പറയാം. അത് പറയാൻ പോണുള്ളൂ. ഔ വസ്മി മാ, ഔ വസ്മി മാ ബിഹി ഇത്തലക്ക്, അതാണ് ഇവിടെ പറഞ്ഞത്. ബിഹാലി മാ ഹുവ മിൻ സബബിഹി എന്ന് പറഞ്ഞത്. ഔ വസ്മി മാ, ഒന്നിന്റെ വസ്മ കൊണ്ട് പൂർത്തിയാക്കുന്നത്, ബിഹി ആ മാ സബക്കയോട് ഇത്തലക്കായി ഒന്ന് ബന്ധിച്ചു. അതായത് റജുലുമായി ബന്ധമുള്ളതാണ് അബ്. ആ അബിന്റെ വസ്ഫിനെയാണ് വർണ്ണിക്കുന്നത്, ഹാലിനെയാണ് വർണ്ണിക്കുന്നത് കരീം എന്നുള്ളത്. അതിന് വസ്ഫൻ സബബിയൻ, സബബിയായ വസ്ഫ് എന്നും പേര് വെച്ചു. അതാണ് വൽ വസ്ഫ ബി ഹാലിമ, ഒന്നിന്റെ ഹാല് കൊണ്ട് വസ്ഫ് പറയാം. അതാണ് ഒന്ന് എന്നുള്ളത്. ഇപ്പോ അബ്, അബ് എന്നതാണ് റജുലുൻ കരീമുൻ അബൂഹു. ഹുവ ആ ഒന്ന്, അതായത് അബ് മിൻ സബബിഹി, ആ റജുലിന്റെ സബബിൽ പെട്ടതാണ്. അപ്പോൾ റജുലുൻ കരീമുൻ അബൂഹു, അതൊരു വസ്ഫൻ സബബിയൻ, സബബിയായ വസ്ഫ് എന്ന് പേര് വെച്ചു. അതായത് നെഹ്ബീങ്ങൾ പറഞ്ഞത് ഫൻ ഔ വസ്മി മാ ബിഹി എഴുത്തലക്ക്, ബി വസ്മിഹി ഔ വസ്മി മാ ബിഹി എഴുത്തലക്ക്. ആ ബൈത്ത് നോക്കിയാൽ ശരിക്കും മനസ്സിലാകും. അതൊന്ന് മറിച്ച് നോക്കിയാൽ മതി. ഇവിടെ അൽഫിയ നഅത്തിന്റെ ബാബെടുത്ത് ഫന്നഅതു താബിഉൻ മുതിമ്മുൻ മാ സബക്ക് ബി വസ്മിഹി ഔ വസ്മി മാ ബിഹി ഇത്തലക്ക്. അതാ അവിടെ ശറഹിൽ പറഞ്ഞിട്ടുണ്ട്. ഐ ഔ ബി ബയാനി സിഫത്തി മിൻ സിഫാത്തി മാ തഅല്ലക ബിഹി നഹ്വു മറർതു ബി റജുലിൻ കരീമിൻ അബൂഹു വഹുവൽ മുസമ്മാ ബിൻ നഅത്തി സബബിയ്യി. സബബിയായ നയത്തോട് പേര് വെക്കപ്പെട്ടതാ. അതിന് സക്കാക്കിയും നെഹബീങ്ങളും യോജിപ്പാണ്. ഒന്നാമത്തത് വസ്ഫൻ ഫീലിയൻ, നെഹബീങ്ങൾ ഹക്കീക്കിയായ വസ്ഫ് എന്ന് പറയും, സക്കാക്കി ഫീലിയായ വസ്ഫ് എന്നും പറയും. ഇനി വസമ്മാഫി ഇൽമിൽ മആനി, ഇൽമുൽ മആനിയിൽ എന്ത് സക്കാക്കി പേര് പറഞ്ഞു? അൽ മുസ്നദ ഫീ നഹ്വി സൈദുൻ കാമ, സൈദുൻ കാമ പോലത്തെയിലുള്ള മുസ്നദിനിക്ക് മുസ്നദൻ ഫീലിയൻ, ഫീലിയായ മുസ്നദ്. കാരണം മുസ്നദ് ആരുടെ വസ്ഫാണ്? മുസ്നദ് ഇലൈഹിന്റെ വസ്ഫാണത്. റജുലുൻ കരീമുൻ പോലെയാണത്, റജുലുൻ കരീമുൻ. പിന്നെ വഫീ നഹ്വി സൈദുൻ കാമ അബൂഹു, സൈദുൻ കാമ അബൂഹു പോലത്തെയിലുള്ള മുസ്നദിനിക്ക് സക്കാക്കി പേര് പറഞ്ഞു മുസ്നദൻ സബബിയ്യൻ, സബബിയായ മുസ്നദ് എന്നും പേര് പറഞ്ഞു. അവിടെ എന്താണ് കാമ അബൂഹു എന്ന കിയാമ ആരുടെ വസ്ഫല്ല? സെയ്ദിന്റെ വസ്ഫല്ല, സെയ്ദുമായി ബന്ധമുള്ള മറ്റൊരാളുടെ വസ്ഫാണ്. ഇതിനാണ് സബബിയായ വസ്ഫ് എന്ന് പറയുന്നത്.
മുസ്നദ് എന്ന് പറയുന്നത്. വ ഫസ്സറഹുമാ സക്കാക്കി ഈ ഫീലിയിനും സബബിയിനും തഫ്സീർ പറഞ്ഞു. ബിമാ ഒന്നുകൊണ്ട് തഫ്സീർ പറഞ്ഞു. ലാ യഖുലു അൻ സുഊബത്തിൻ വൻഖിലാക്കിൻ, അത് ഒരു ബുദ്ധി ഞെരുക്കത്തെ തൊട്ടും ഒരു ഒരു ഇൻഹിലാക്ക്, ഒരു എന്താണ് ഒരു ഇബ്ഹാമ്, ഒരു അടവ്, ഒരു മനസ്സിലാകാതിരിക്കുക, അതാണ്. ഫലാ യഖുലു അത് ഒഴിവാകൂല സുഊബത്തിൻ ഒരു ഞെരുക്കത്തെ തൊട്ടും വൻഹിലാക്കി
ഒരു കുടുസിനെ തൊട്ടും അത് ഒഴിവാകൂല. സക്കാക്കി പറഞ്ഞ തഫ്സീർ ഒരു ബുദ്ധിമുട്ടുണ്ട് മനസ്സിലാക്കാൻ.
വലിഹാദ ഈ കാരണം കൊണ്ട് തന്നെ ഇക്തഫൽ മുസന്നിഫു മുസന്നിഫ് മതിയാക്കി ഫി ബയാനിൽ മുസ്നദി സബബി, സബബിയായ മുസ്നദിന്റെ ബയാനിൽ മുസന്നിഫ് മതിയാക്കി ബിൽ മിസാലി മിസാല് കൊണ്ട് മതിയാക്കി. വക്കാര മുസന്നിഫ് പറഞ്ഞു വൽ മുറാദ് ബി സബബി, സബബി കൊണ്ടുള്ള മുറാദ് നെഹ്വു സൈദുൻ അബൂഹു മുന്തലിക്കുൻ പോലത്തതാണ്.
ഇൻഷാ അല്ലാഹ് സൈദുൻ അബൂഹു മുന്തലിക്കുൻ ഇത് സബബിയായ മുസ്നദാണ്.